ഇന്ന് സ്ത്രീ പുരുഷ ഇടകലരലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്പകാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സമൂഹത്തിലെ മര്യാദയും ശുദ്ധിയും നിലനിർത്തുന്നതിനാവശ്യമായി ഇസ്ലാം സ്ത്രീ പുരുഷ ഇടകലരലിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് വ്യക്തിപരമായ നിലയിലും സാമൂഹിക സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് ഉള്ളതാണ് എന്ന് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അന്യപുരുഷനുമായി സംസാരിക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ടായാൽ പരുക്കനായിക്കൊണ്ട് പരുഷമായിക്കൊണ്ടായിരിക്കണം അവൾ സംസാരിക്കുവാനെന്നുണർത്തുമ്പോൾ തന്നെ തൻ്റെ സംസാരത്തിലൂടെ പോലും മറ്റൊരാളെ ആകർഷിപ്പിക്കുവാനോ തൻ്റെ സംസാരം ശ്രവിക്കുന്ന ഒരു പുരുഷന് തന്നോട് ഏതെങ്കിലും തരത്തിലുള്ള മോഹം ജലി ജനിപ്പിക്കാനോ പാടില്ലാത്ത തരത്തിലായിരിക്കണം സംസാരം പോലുമെന്ന് ഇസ്ലാം വളരെ വ്യക്തമായി സ്ത്രീയോട് പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇവിടെ സൂറ ഇരുപത്തിനാലാം അധ്യായം സൂറ നൂറിലെ മുപ്പത് മുപ്പത്തി ഒന്ന് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി സത്യവിശ്വാസികളോടും സത്യവിശ്വാസിനികളോടും ഏതെല്ലാം തരത്തിലാണ് പെരുമാറേണ്ടത്, അവർ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ പാലിക്കേണ്ടത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രത്യക്ഷമായതൊഴികെയുള്ള എല്ലാ അവയ ശരീരത്തിൻ്റെ അവയവങ്ങളും മറച്ചു പിടിക്കണം, തൻ്റെ ഭംഗി കാണാൻ അർഹതപ്പെട്ടവർ ആരൊക്കെയാണ് എന്ന് വളരെ വിശദമായി സൂറ നൂറിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇസ്ലാം സ്ത്രീകളോടും പുരുഷന്മാരോടും നിയമനിർദ്ദേശങ്ങൾ വെക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിയമനിർദ്ദേശങ്ങളും പാലിക്കാതെ ഇന്നിൻ്റെ സമൂഹത്തിൽ സ്ത്രീ പുരുഷന്മാർ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിൻ്റെ പരിണിത ഫലങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും വാർത്താ മാധ്യമ ചാനലുകളിലൂടെ അറിയുന്നവരാണ് നാം, അല്ലേ? സമൂഹത്തിൽ ലജ്ജ എടുത്തു കളയപ്പെട്ടിരിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ വിള്ളലുകൾ വീണിരിക്കുന്നു, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പ്രണയബന്ധങ്ങളും അവിഹിത ബന്ധങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള സംസ്കാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെയാണ് ഇസ്ലാമിക നിയമനിർദ്ദേശങ്ങളുടെ പ്രാധാന്യം പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ തിരുസുന്നത്തിലൂടെയും നമുക്ക് കൃത്യമായി നമ്മൾ ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കാണാം. അഹമ്മദും തിർമിദിയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, പുരുഷനും സ്ത്രീയും ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ മൂന്നാമത മൂന്നാമതായി അല്ലെങ്കിൽ മൂന്നാമനായി അവിടെ ഷെയ്ത്വാൻ ഉണ്ടായിരിക്കും. കൃത്യമായ ഒരു ഉപദേശം, കൃത്യമായ ഒരു വചനം. നമുക്കറിയാം, ഒരു സ്ത്രീയും പുരുഷനും തനിച്ചായിരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ഹൃദയങ്ങളിൽ അനാവശ്യമായ ചിന്തകൾ കടന്നുകൂടാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇന്ന് വീട്ടകങ്ങളിൽ ഇരുന്നു കൊണ്ട് പോലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുമായി സംസാരിക്കുവാനും ധർമ്മസല്ലാപങ്ങൾ നടത്തുവാനുമുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മുടെ കൈകളിൽ എത്തി നിൽക്കുമ്പോൾ ഇസ്ലാമിൻ്റെ ഈ നിയമനിർദ്ദേശങ്ങളെ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലെ കൃത്യമായ നിയമനിർദ്ദേശങ്ങൾ ഇസ്ലാമിക വീക്ഷണത്തോടു കൂടി തന്നെ ജീവിക്കുവാനുള്ള തൗഫീക്ക് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.